ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം ചേർക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ബുക്കും പേനയും ഒന്നുമില്ലാതെ എങ്ങനെ ഫോൺ ഉപയോഗിച്ചിട്ട് Journal ചെയ്യാം, ഫോണിൽ എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ ഒരു Journal തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ക്യാൻവ എന്നൊരു ആപ്പാണ്. ഇപ്പം നിങ്ങൾക്ക് ക്യാൻവയിൽ മാത്രമല്ല, ഇപ്പോൾ ആപ്പ് സ്റ്റോറിലും ഒരുപാട് ആപ്പ് സ്റ്റോറിലായിക്കോട്ടെ പിന്നെ പ്ലേ സ്റ്റോറിലായിക്കോട്ടെ ഒരുപാട് ആപ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ക്യാൻവ എന്ന ആപ്പിൽ എങ്ങനെ നമുക്ക് Journaling ചെയ്യാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിന് ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ക്യാൻവ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ക്യാൻവ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ വരും. അപ്പോൾ അതിൽ പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ മേലെ സെർച്ച് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് വേണ്ട സൈസ് ഏതാണോ എന്നുള്ളത് സെർച്ച് ചെയ്യുക. ഇപ്പം ഞാൻ A5 സൈസാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ A5 document എന്ന് ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ A5 സൈസിലായിരിക്കും ഒരു ബ്ലാങ്ക് പേജ് നമുക്ക് ഓപ്പൺ ആവും. അപ്പോൾ നിങ്ങളുടെ സൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സൈസ് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ കൊടുക്കുക. A5 എന്ന് കൊടുക്കാം, A4 എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം, നിങ്ങളുടേതായിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അവിടെ കൊടുക്കാം. അതിന് ശേഷം ഡിസൈൻ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾക്ക് വേണ്ട കവർ പേജ് എന്ത് ചെയ്യുക, നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഞാൻ അവിടെ എഴുതുന്നത് Journal കവർ പേജ് എന്നാണ് എഴുതുന്നത്. നിങ്ങൾക്ക് ബുക്ക് കവർ പേജ് എന്ന് എഴുതാം, അങ്ങനെ എന്ത് കവർ പേജ് അല്ലെങ്കിൽ കവർ പേജ് എന്ന് മാത്രം എഴുതാം. അപ്പോൾ ഞാൻ ഇവിടെ എഴുതിയത് Journal കവർ പേജ് എന്നാണ്. അപ്പോൾ നമുക്കൊരുപാട് ഓപ്ഷൻസ് വരും. അപ്പോൾ ഈ ഓപ്ഷനിൽ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രോ എന്ന് എഴുതിയിട്ടുണ്ടാവും, സൈഡിൽ പ്രോ എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് സെലക്ട് ചെയ്യാതിരിക്കുക, കാരണം അത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടമായിട്ടുള്ള ആ പ്രോ എന്നില്ലാത്ത ഒരു എന്ത് ചെയ്യുക, ഒരു കവർ പേജ് നിങ്ങൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് ഇതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങൾ ഏത് ജേണലാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ ജേണലിൻ്റെ പേര് നിങ്ങൾ അവിടെ കൊടുക്കാം. നമുക്കതൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ, അതിലെഴുതിയതൊക്കെ റൈറ്റപ്പൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ Bullet journal എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴെ ഞാൻ എൻ്റെ പേരും കൂടി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഈ പേര് കൊടുക്കാം. അതിന് ഏറ്റവും താഴെ അവിടെ ടൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ 3 സൈസ് വരും. ആ ടൈപ്പ് എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് 3 സൈസ്, അത് നിങ്ങളുടെ സൈസിന് കട്ടി കൂടിയത്, കട്ടി കുറഞ്ഞത്, നന്നാ കട്ടി കുറഞ്ഞത്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. എന്നിട്ട് അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പേര് കൊടുക്കാം, പിന്നെ അതിൻ്റെ ഫോണ്ട് മാറ്റാം. അതൊക്കെ ഈ താഴെ ഉണ്ടാവും കേട്ടോ, ഓപ്ഷൻസ് ഓരോന്നുണ്ടാവും. അപ്പം അതിൻ്റെ ബോണ്ട് കുറച്ചും കൂടി കട്ടി കൂട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടാം, അല്ലെങ്കിൽ എല്ലാം സ്മോൾ ലെറ്റർ, എല്ലാം ക്യാപിറ്റൽ ലെറ്റർ, അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ടൈപ്പിങ് മാറ്റാം.
അതിനുശേഷം അടുത്ത പേജ് സെലക്ട് ചെയ്യുക. അടുത്ത പേജിന് ഒന്ന് നമ്മൾ ബുക്കൊക്കെ മറിക്കുന്നത് പോലെ ഒന്ന് ഇങ്ങനെ മറിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് അടുത്ത പേജ് ഓപ്പൺ ആവും. അവിടെ നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത് ഓപ്പൺ ആയതിന് ശേഷം എന്ത് ചെയ്യുക, ഡിസൈൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൽ നമ്മുടെ ഏത് മാസത്തെ ജേണലാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ ജേണലിൻ്റെ ആ മാസം നിങ്ങൾ എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കുക. ഇപ്പം ഞാനിവിടെ അടിച്ചിട്ടുള്ളത് മെയ് 2025 കലണ്ടർ എന്നാണ്. അപ്പോൾ അങ്ങനെ അടിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു മാസത്തെ കലണ്ടർ നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കളർ ചേഞ്ച് ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ ഫോണ്ടിൻ്റെ സ്റ്റൈല് നമുക്ക് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ അതിലുള്ളത് ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്യാൻ പറ്റും. വേണ്ടാത്തത് ഒഴിവാക്കാൻ പറ്റും. ഡിലീറ്റ് എന്ന് നമുക്ക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യും. പിന്നെ അതേപോലത്തെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടേതായിട്ടുള്ള രീതിയിൽ ആ ഒരു കലണ്ടറിനെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റാൻ പറ്റും. ഇപ്പം ഞാൻ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ഫോണ്ട് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങൾക്ക് വേണ്ട സൈസും അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഫോണ്ടും കളറും ഒക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ കലണ്ടറിൽ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യണം, ഏതെങ്കിലും ഒരു ഡേ ഹൈലൈറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളെ ബർത്ത്ഡേ ആവാം, അതും അല്ലെങ്കിൽ ആരുടെയെങ്കിലും വെഡ്ഡിങ് വരുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പാർട്ടി ഇവൻറ്റ്സ് ഒക്കെ അതൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, എന്തെങ്കിലും അതിന് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു സ്റ്റിക്കർ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എനിക്ക് മെയ് 4-ന് ഒരു വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്റ്റിക്കർ വെഡ്ഡിങ്ങിന് ആയിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്റ്റിക്കർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അതിന് ഇവിടെ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ സെർച്ച് എന്നുണ്ടാവും. അപ്പോൾ ആ സെർച്ചിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഏത് സ്റ്റിക്കറാണോ വേണ്ടത് അത് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു സ്റ്റിക്കർ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ ആ ഒരു സ്റ്റിക്കറിൻ്റെ സൈസും കളറും ഒക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ അതും നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യുക, അതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അടുത്ത പേജ് നിങ്ങൾ എടുക്കുക. അടുത്ത പേജിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പേജിൽ എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നത് ഡ്രീംസ് എന്നുള്ളത് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ എഴുതാനുള്ള ഡ്രീംസ് ആൻഡ് ഗോൾസ് എഴുതാനുള്ള ഒരു പേജാണ് ഞാനിവിടെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, ഡ്രീംസ് എന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടിലേക്ക് മാറ്റാം. അതേപോലെ കളറ് മാറ്റാം, സൈസ് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, വലുതാക്കണമെങ്കിൽ വലുതാക്കാം. അപ്പോൾ നമ്മുടേതായ ഇഷ്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യാം, ആ ഒരു പേജിനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു നമ്മൾ കവർ പേജിൻ്റെ അതേ കളറാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫോണ്ടിൻ്റെ കളറും ഞാൻ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പോയിൻറ്റ്സ് പോയിൻറ്റ്സ് ആയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എൻ്റെ ഡ്രീംസ് ഞാൻ എഴുതുന്നത്. അപ്പോൾ അതിനുള്ള ബുള്ളറ്റ് പോയിൻറ്റ്സ് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ബുള്ളറ്റ് പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ബുള്ളറ്റ് പോയിൻറ്റ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും, ഒരുപാട് ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ബുള്ളറ്റ് പോയിൻറ്റ്സോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എത്ര ഡ്രീംസ് ആണോ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അത്ര നിങ്ങൾ എന്ത് ചെയ്യുക, ബുള്ളറ്റ് പോയിൻറ്റ്സ് നിങ്ങളവിടെ പേസ്റ്റ് ചെയ്യുക. അതിന് നിങ്ങൾ ഓരോന്നും ഓരോന്നും സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഓരോന്നോരോന്നും ഇങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അതിൽ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാം, അത് താഴെ താഴെ നമുക്ക് വെക്കാൻ പറ്റും. നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിൽ എത്ര ഗ്യാപ്പ് വേണം എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് വെക്കാൻ പറ്റും. അതേപോലെ എന്ത് ചെയ്യുക, നമ്മൾ ഓരോന്നും ഗ്യാപ്പ് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഗ്യാപ്പൊക്കെ വിട്ടിട്ട് നമുക്കിതേപോലെ പോയിൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എത്ര ഡ്രീംസാണോ നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പോയിൻറ്റ്സ് മാർക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഡ്രീംസ് അതിൻ്റെ നേരെ എഴുതാം, അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം. അതിൽ വേറെ എന്തെങ്കിലും എലമെൻറ്റ്സ് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.